ഹായ് ഓൾ, Elaganz Fashionസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാണ്ട് പോകണം. അതേപോലെ തന്നെ കമന്റ് സെക്ഷനിലെ വിന്നറെ എന്തായാലും തിരഞ്ഞെടുക്കും. നിങ്ങൾ തരുന്ന ഈ ഒരു സപ്പോർട്ടാണ് നമുക്ക് വീഡിയോ എന്നും എന്നും ചെയ്യാനുള്ള ആ ഒരു ആ, എന്താ പറയണ്ടേ, ആ ഒരു ഉഷാറ്. അപ്പോൾ ഇന്നത്തെ പ്രൊഡക്റ്റ് വന്നേക്കുന്നത് നല്ല ഭംഗിയുള്ള സ്കേർട്ടാണ്. ഇതേപോലെ വരും. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണ്. ബ്ലാക്കിൽ ഇതേപോലെ തന്നെ ഫ്ലവർ പ്രിന്റ് ആണ് ഓവറോൾ പോയത്. ഇത് നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട് ഈ ഒരു വീഡിയോ. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്. പ്രൈസ് വന്നേക്കുന്നത് six double nine free shipping. ഇത്രയും വേർത്തായിട്ടുള്ള ഒരു ഐറ്റം ആണ്. എലാസ്റ്റിക് ആണ് പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു ആ, നമ്മളിത് വെയർ ചെയ്യുകയാണെങ്കിൽ ഇതേപോലെ ഇരിക്കും. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്. ഇതേപോലെ വരും. Six double nine free shipping ആണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ ഇതിന്റെ കളർ ചേഞ്ച് നോക്കാം നമുക്ക്. നെക്സ്റ്റ് വരുന്നത് കളറ് പ്രത്യേകം എടുത്ത് പറയാനൊന്നും ആവില്ല. ആ, നമുക്ക് എന്താന്നാ പറയണ്ടേ, എല്ലാം ഓവറോൾ മിക്സ് ആയിട്ട് വരുന്ന ഒരു പാറ്റേൺ ആണ്. അപ്പോൾ ഇതേപോലെ ഒരു നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം ആണ്. സിക്സ് ഡബിൾ നയൻ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. നെക്സ്റ്റ് ഷെയ്ഡ് വന്നേക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഏതൊരു ക്രോപ്പ് ടോപ്പിന്റെ കൂടെയും നമുക്ക് വെയർ ചെയ്യാം. കാരണം ഓവറോൾ എല്ലാ കളറും തന്നെ ഈ ഒരു പ്രിന്റിൽ, ഫ്ലവർ പ്രിന്റിൽ പോയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നേക്കുന്നത് ഇങ്ങനെ. നെക്സ്റ്റ് ഷെയ്ഡ് വന്നേക്കുന്നത് നല്ലൊരു ബ്ലൂ ഇങ്ങനെ വരും. അപ്പം ആ, നല്ല രസമുള്ള ഒരു ഐറ്റാണ്. ഇതേപോലെ വരും. Six double nine free shipping. Next വരുന്നത് ഇതേപോലെ വരും. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണ്. ഇട്ടാൽ നല്ല ക്ലാസി ലുക്ക് ആയിരിക്കും. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു വൈറ്റ് ഷെയ്ഡ്. നമ്മളെ പേര് പോലെ തന്നെ നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു ഐറ്റാണ്. ഇതേപോലെ വരും. Six double nine free shipping ആണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് റയോണില് ഇതുപോലെ തന്നെ ചെറിയ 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 ഗ്യാദേഴ്സ്, അതായത് ചെറിയ ഫ്ലീറ്റ്സ് വന്നിട്ട് ഇതേപോലെ വരും. ആ, ഒരുപാട് ഇറക്കൂല. നിങ്ങൾക്ക് ലെങ്ത് കറക്റ്റ് അറിയണമെങ്കിൽ ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. ഇതേപോലെ വരും. മുട്ടിന് താഴെയാണ് ഇതിന്റെ ആ ഒരു ലെങ്ത് വന്നേക്കുന്നത്. Three double nine. നമുക്ക് വീട്ടിലൊക്കെ ആണെങ്കിലും പക്ഷെ അത്രയും നല്ലൊരു മെറ്റീരിയൽ ആട്ടോ. നല്ലൊരു റയോണിന്റെ മെറ്റീരിയലാണ്. ഇതേപോലെ വരും. വീട്ടിലിട്ടിട്ടൊന്നും കളയണ്ട. അപ്പോൾ ഇത് ഇതേപോലെ വരും. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് three double nine three double nine free shipping. Next വന്നേക്കുന്നത് സെയിം തന്നെ റയോണ്. ഇതേപോലെ വരും. നല്ലൊരു ഐറ്റാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഇത് ജോർജറ്റിലാണ് വന്നേക്കുന്നത്. നേരത്തെ രണ്ടെണ്ണം റയോണിൽ. ഇതിന് നാനൂറ്റി മുപ്പതാണ് പ്രൈസ്. ഇത് ആ, നേരത്തെ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, ഇതിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നാനൂറ്റി മുപ്പത് ഫ്രീ ഷിപ്പിംഗ്. പിന്നെ ഇതിൽ ലെങ്ത് നോക്കിക്കോ, ആ, ഇതേപോലെ വരും. ഫുൾ ലെങ്ത് ആണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് സെയിം തന്നെ ജോർജറ്റിൽ ഹാഫ് ലെങ്ത്തിൽ ഇതേപോലെ. ഇതിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് ത്രീ ഡബിൾ നയൻ. ഹാഫ് ലെങ്ത്തിൽ ഇതേപോലെ വരും. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. Thank.